വാടാനാംകുറുശ്ശി റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് ബൈക്ക് മോഷണം കൂടുന്നു. ഒരു മാസത്തിനിടെ മാത്രം 3 ബൈക്കുകളാണ് മോഷണം പോയിരിക്കുന്നത്. വിഷയത്തിൽ വാർഡ് മെമ്പറും shoranur പോലീസും ഇടപെട്ടു. CCTV camera പരിശോധിച്ച് അന്വേഷണം നടത്തുമെന്നും ജാഗ്രത വേണമെന്നും പോലീസും അറിയിച്ചു.
വാടാനാംകുറുശ്ശി റെയിൽവേ സ്റ്റേഷനും പരിസരവും കേന്ദ്രീകരിച്ചാണ് ബൈക്ക് മോഷണം കൂടി വരുന്നത്. ഒരു മാസത്തിനുള്ളിൽ മാത്രം 3 ബൈക്കുകളാണ് ഇവിടെ നിന്നും മോഷണം പോയിരിക്കുന്നത്. ഇതിനു മുൻപും സമാന രീതിയിലുള്ള മോഷണമുണ്ടായിട്ടുണ്ട്. ഇത് ഏറെ ആശങ്കയ്ക്ക് ഇടവരുത്തുന്നു. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളുടെ സ്പ്ലൻഡർ ബൈക്കാണ് മോഷണം പോയിരിക്കുന്നത്. വിഷയത്തിൽ വാർഡ് മെമ്പർ കെ അശോകൻ ഇടപെട്ട് shoranur പോലീസിനെ വിവരമറിയിച്ച് കേസെടുത്തിട്ടുണ്ട്. ബൈക്കുകൾ മോഷണം പോകുന്നത് കൂടി വരികയാണെന്നും കൂടുതൽ ജാഗ്രത വേണമെന്നും മെമ്പർ കെ അശോകൻ പറഞ്ഞു.
റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഇപ്പോൾ കുറച്ച് വ്യാപകമായി ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ടൊരു 3-4 വണ്ടികൾ ആണ് മറ്റേ മോഷണം പോയിട്ടുള്ളത്. ഈ മോഷണം പോകുന്നത് നമ്മൾ ചില ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളുമായിട്ടുള്ള ആളുകളൊക്കെ വണ്ടികൾ വെച്ച് പോകുന്ന സമയത്താണ് മോഷണം നടക്കുന്നത്. പകൽ സമയങ്ങളിൽ തന്നെ മോഷണം നടക്കുന്നത്. ഈ സമയത്തൊക്കെ തന്നെ നമുക്ക് ഒരു ജാഗ്രത പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ട് നമ്മൾ shoranur CIയുമായി ബന്ധപ്പെട്ട് രവികുമാർ ഇതിൽ വേണ്ട ഇടപെടലുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ നല്ല രൂപത്തിലുള്ള ഇടപെടലാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതിനൊരു തടസ്സം നിൽക്കുന്നത് നമ്മുടെ ഈ സമീപ സ്ഥലങ്ങളെ CCTV കേന്ദ്രീകരിച്ചാണ് ഇതൊക്കെ പരിശോധിക്കുന്നത്. അത് ചില CCTVകളൊക്കെ ഡെഡാവുന്നത് ഈ മറ്റേ കേസ് അന്വേഷണത്തിന് ചില ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എങ്കിലും പോലീസ് നല്ല ഇടപെടൽ നടക്കുന്നുണ്ട്. ഇന്നലെ കൂടി ഒരു ബൈക്ക് മോഷണം പോയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ പോകുന്നത് എന്നുള്ളത് ജാഗ്രതയോടെ പോലീസും എല്ലാവരും അത് ശ്രദ്ധിക്കേണ്ടതാണ്.
വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജോലിക്കാരും വിദ്യാർത്ഥികളും റെയിൽവേ സ്റ്റേഷനിൽ ബൈക്കുകൾ നിർത്തി പൂട്ടിപ്പോകുന്ന സ്ഥിതിയാണ്. ഇത്തരം ബൈക്കുകളാണ് പകൽ സമയങ്ങളിൽ മാത്രം മോഷണം പോകുന്നത്. വാടാനാംകുറുശ്ശി വില്ലേജ് മുതൽ ശ്രീനാരായണ വരെയുള്ള പ്രദേശങ്ങളിലെ CCTV ക്യാമറകൾ പോലീസ് പരിശോധിക്കും. അതേസമയം ചില ക്യാമറകൾ പ്രവർത്തനരഹിതമായത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കും. ഇടയ്ക്കിടെ മോഷണമുണ്ടാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് shoranur പോലീസ് അറിയിച്ചു. News centre, Shoranur.